ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് ചില ദിവസങ്ങളിൽ ഉണ്ടായിരിക്കുകയില്ല. മസ്റ്ററിങ്ങിനായി പോകുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കണം. പെൻഷൻ കുടിശ്ശിക 8000 രൂപയോളം ഓരോ ഗുണഭോക്താവിനും കുടിശ്ശിക ലഭിക്കുവാനുണ്ട്. അപ്പോൾ ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിയുടെ അറിയിപ്പ് വന്നിരിക്കുകയാണ്. വളരെ വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ്. എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. വീഡിയോ മുഴുവനായി ശ്രദ്ധിക്കണം, മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുക. സംസ്ഥാനത്ത് പെൻഷൻ മസ്റ്ററിംഗ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളും മുടങ്ങിയവരും അതുപോലെ തന്നെ വിവിധ ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ വാങ്ങുന്നവരുടെയും 2024 വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് എറണാകുളം പോലുള്ള ചില ജില്ലകളിൽ ജൂലൈ മാസം 4-ാം തീയതി അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസവും മസ്റ്ററിംഗ് ഉണ്ടായിരിക്കുകയില്ല എന്നുള്ള അറിയിപ്പുണ്ട്. സംസ്ഥാന തലത്തിൽ ജീവനരേഖ പോർട്ടലിൽ വന്നിട്ടുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൻ്റെ ഭാഗമായാണ് അക്ഷയ കേന്ദ്രങ്ങളിൽ സാമൂഹിക സുരക്ഷാ പെൻഷൻ, ക്ഷേമനിധി പെൻഷൻ മസ്റ്ററിംഗ് എന്നിവ 2 ദിവസത്തേക്ക് നിർത്തിവെച്ചത്. എന്നാൽ ഇത് എല്ലാ ജില്ലകളെയും ബാധിക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ മസ്റ്ററിംഗ് പോകുന്ന ആളുകൾ അതത് ജില്ലകളിലെ അതത് അക്ഷയ കേന്ദ്രങ്ങളിലെ സാഹചര്യം വിളിച്ച് അന്വേഷിക്കുന്നത് നല്ലതായിരിക്കും. ജൂൺ മാസം 25 മുതൽ ആരംഭിച്ച മസ്റ്ററിംഗ് ലക്ഷക്കണക്കിന് ഗുണഭോക്താക്കൾ ഇതിനോടകം തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ആഗസ്റ്റ് മാസം 24-ാം തീയതി വരെയാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാനുള്ള സമയം അനുവദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തിരക്ക് കൂട്ടേണ്ട സാഹചര്യം ഇപ്പോഴില്ല. ഈ മാസത്തെ, അതായത് കഴിഞ്ഞ മാസങ്ങളിലെ പെൻഷൻ ലഭിക്കുന്നതിന് ഈ ഒരു മസ്റ്ററിംഗ് തടസ്സമല്ല. അവർക്കെല്ലാവർക്കും തന്നെ പെൻഷൻ ലഭിക്കുകയും ചെയ്യും. അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് വിളിച്ച് അന്വേഷിച്ച് അവർ പറയുന്ന സമയത്ത് ചെല്ലുന്നതായിരിക്കും ഉചിതം. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് തിരക്ക് ഒഴിവാക്കുവാൻ സാധിക്കും. പെൻഷൻ വാങ്ങുന്നവർ ആധാർ കാർഡുമായി അക്ഷയ കേന്ദ്രങ്ങളിലെത്തി 30 രൂപ ഫീസ് നൽകി നിങ്ങൾക്ക് മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. 49 ലക്ഷത്തോളം ആളുകൾ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവരും അതുപോലെ തന്നെ 12,90,000 ആളുകൾ വിവിധ ക്ഷേമനിധി ബോർഡ് പെൻഷൻ വാങ്ങുന്നവരുമാണ്. കിടപ്പ് രോഗികളുടെ മസ്റ്ററിംഗ് നടത്തുന്നതിന് 50 രൂപയാണ് ഫീസ് നൽകേണ്ടത്. അതായത് ഉദ്യോഗസ്ഥർ വീടുകളിലെത്തിയാണ് ഈ ഒരു മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നത്. ഭിന്നശേഷിക്കാരായവരുടെയും പ്രത്യേകം പരിചരണം ആവശ്യമുള്ളവർക്കും അക്ഷയ കേന്ദ്രങ്ങളിൽ മസ്റ്ററിങ്ങിന് പ്രത്യേക സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇനി കിടപ്പ് രോഗികളുടെ പട്ടിക തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കൈമാറുന്ന മുറയ്ക്ക് മസ്റ്ററിംഗ് വീടുകളിൽ പോയി അക്ഷയ കേന്ദ്രങ്ങൾ ചെയ്തു തരുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് 2023 ഡിസംബർ 31 വരെ പെൻഷൻ അനുവദിച്ച എല്ലാ ഗുണഭോക്താക്കളും നിർബന്ധമായും പെൻഷൻ മസ്റ്ററിംഗ് ചെയ്തിരിക്കണം എന്നാണ് ഉത്തരവിൽ വ്യക്തമാക്കുന്നത്. അതായത് നിലവിൽ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നവരും മുൻപ് മസ്റ്ററിംഗ് ചെയ്ത എല്ലാ ഗുണഭോക്താക്കളും പെൻഷൻ തുടർന്ന് ലഭിക്കാൻ ഈ കാലയളവിൽ മസ്റ്ററിംഗ് ചെയ്തിരിക്കണം. എല്ലാ വർഷവും വാർഷിക മസ്റ്ററിംഗ് നടക്കുന്നതാണ്. കഴിഞ്ഞ മാസം വരെ സ്പെഷ്യൽ മസ്റ്ററിംഗ് ചെയ്തവർ കൂടി വാർഷിക മസ്റ്ററിംഗ് ചെയ്യണം എന്നുള്ളൊരു കാര്യം പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. പെൻഷൻ ഗുണഭോക്താവ് ജീവിച്ചിരിപ്പുണ്ടെന്നും അർഹരായവർക്കാണ് ഈ ഒരു പെൻഷൻ ലഭിക്കുന്നതെന്നും ഉറപ്പാക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു വാർഷിക മസ്റ്ററിംഗ് നടത്തുന്നത്. പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ച് ഇനി 8000 രൂപയോളം പെൻഷൻ കുടിശ്ശിക ലഭിക്കുവാനുണ്ട്. അതായത് 5 മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ് ലഭിക്കുവാനുള്ളത്. എല്ലാ പെൻഷൻ കുടിശ്ശികയും കൊടുത്തു തീർക്കുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. അത് ഘട്ടം ഘട്ടമായിട്ടായിരിക്കും ഈ ഒരു പെൻഷൻ കുടിശ്ശിക ഗുണഭോക്താക്കൾക്ക് ലഭിക്കുക. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുവാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം.